Previous year question paper. അതെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു മത്സര പരീക്ഷ നേടുന്നതിന് മുന്നേ. സോ വീഡിയോയിലേക്ക് പോകാം. സോ my dear friends, അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്കസ് ചെയ്യുന്നത് High Court Assistant previous year question ആണ്. ക്വസ്റ്റ്യൻ നമ്പർ വൺ ഇതാണ്: If the minute hand of a watch points out east when time is four thirty, in which direction hour hand points എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് മിനിറ്റ് സൂചി നാല് മുപ്പത് എന്ന സമയത്തിൽ മിനിറ്റ് സൂചി കാണിക്കുന്നത് east, കിഴക്ക് ഭാഗത്താണ്. എന്താ പറയുന്നത്, നമ്മൾ in which direction hour hand, മണിക്കൂർ സൂചി ഏത് ഡയറക്ഷനിലാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്ഷൻ സെൻസ് ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കുറച്ച് പ്രീവിയസ് ഇയറിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഡയറക്ഷൻ സെൻസ് അറിയാം. നമുക്ക് ആകെ അറിയുന്നത് അല്ലേ, എൻ എസ് വി എന്നറിയാലോ. എൻ എസ് എന്ന് പറഞ്ഞിട്ട് വി, നമ്മൾ N S V west east. ഇത് പഠിച്ചു വെക്കുക. ടോപ്പിൽ വരുന്നത് നോർത്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. റൈറ്റ് സൈഡിൽ east പഠിച്ചു വെക്കുക, സൗത്ത് പഠിച്ചു വെക്കുക, വെസ്റ്റ് എൻ എസ് വി എന്ന് പഠിച്ചു വെക്കുക. ക്വസ്റ്റ്യൻ എന്ത് കാണുമ്പോൾ ഡയറക്ഷൻ സെൻസ് അല്ലേ, ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇത് വരച്ചു വെച്ചതിന് ശേഷം ഇവിടെ ക്ലോക്ക് അല്ലേ കാണിക്കുന്നത്. ക്ലോക്കിൽ നമുക്ക് എന്താണ് സമയം തന്നിരിക്കുന്നത്? ഇവിടെ ക്ലോക്കിലെ സമയം എന്ന് പറയുന്നത് ഫോർ തേർട്ടി. അപ്പോൾ ഏകദേശം നമുക്ക് കറക്റ്റായിട്ട് എല്ലാം വേണമെന്നില്ല, തേർട്ടി അല്ലേ വരിക, ഇത് തേർട്ടി അല്ലേ, സിക്സിൽ വരും. ഏകദേശം ഒരു ഫോർ ഇവിടെ Hour hand വരുന്നിട്ട് ഫോർ ഇവിടെയാണ് വരിക അല്ലേ, ഫോർ തേർട്ടി അല്ലെങ്കിൽ ഒരു ത്രീ ഫോർ വരും. ഓക്കെ, ഫോർ കഴിയുണ്ടാവും അല്ലേ, ഇവിടെ ത്രീ വരും. ക്വസ്റ്റ്യൻ ഇതാണ്, Hour hand Points അല്ലെങ്കിൽ minute hand എവിടെയാണ് കാണിക്കേണ്ടത്? Minute hand points east, minute hand ഈസ്റ്റിലാണ് പറയുന്നത്. നമുക്ക് ചോദിക്കുന്നത് ഇത് ഏത് ഡയറക്ഷനാണെന്ന് ചോദിച്ചത്. ഇത് ശരിക്കും ഇവിടെ നോക്കി എൻ എസ് വി അവിടെ അല്ല കിടക്കുന്നത്, east ഇവിടെ അല്ലേ, ഇവിടെയാണ് കിടക്കുന്നത് east. പക്ഷെ ഇവിടെ ഇതിൽ ഈസ്റ്റ് ആണ്. എളുപ്പമുണ്ട്. എന്താണ് east ഇവിടെ, ഇത് ഇത് east ആണെങ്കിൽ നമുക്കെല്ലാം നോക്കി എളുപ്പം എളുപ്പമുണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്താ, വളരെ എളുപ്പം തന്നെയാണ് ക്വസ്റ്റ്യൻ. East ഇങ്ങോട്ട് വന്നു, അതായത് വലത്ത് ഭാഗത്താണ് ശരിക്കും east വരിക. East താഴോട്ട് വരുമ്പോൾ എന്താവും, സൗത്ത് വന്നിട്ട് ഇവിടോട്ട് വരും അല്ലെ, സൗത്ത് ഇങ്ങോട്ട് വന്നു. അപ്പൊ എല്ലാം ഒരു സ്ഥാനം എന്താണ് ക്ലോക്ക് വൈസ് മാറിയല്ലേ. അപ്പൊ ക്ലോക്ക് വൈസ് എന്ന് പറഞ്ഞാൽ east താഴോട്ട് വന്നു, east ഇങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്തു, സൗത്ത് മുകളിലായിട്ട് റൊട്ടേറ്റ് ചെയ്തു. അപ്പൊ ഡബ്ല്യു എവിടെ വരും, ഡബ്ല്യു ഇവിടെ വരും, വെസ്റ്റ്. അപ്പൊ ഈ ഡയറക്ഷൻ എന്ത് വരും, എൻ വരും. അപ്പോഴാണ് ഇത് കറക്റ്റ് ആവുക അല്ലെ, എൻ എസ് വി ഇപ്പോഴാണ് കറക്റ്റ് ആയത്. East ഇങ്ങോട്ട് വന്നു, സൗത്ത് ഇവിടേക്കിട്ട് പോയി, വെസ്റ്റ് അവിടോട്ട് പോയി, നോർത്ത് താഴോട്ട് വന്നു. ഇനിയിപ്പോൾ എളുപ്പമല്ലേ, which direction hour hand, hour hand എവിടെയാണ് പോയിന്റ് ചെയ്യുന്നത് നോക്കി. Hour hand പോയിന്റ് ചെയ്യുന്നത് നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലാണ്. അപ്പൊ ഇവിടെയാണ് നോർത്ത്, നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലാണ്. ശരിക്കും നമുക്ക് ഇത് കറക്റ്റ് ഓർഡർ ആണെങ്കിൽ സൗത്ത് ഈസ്റ്റ് ആയിരിക്കും. കാരണം എന്താണ്, ഇതേ ഓർഡർ ആണെങ്കിൽ, പക്ഷേ ഇത് ഓർഡറിലല്ലോ അല്ലേ, ചേഞ്ച് ഉണ്ട്.
ഇത് ഈസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് എന്ത് പറയാം? നോർത്ത് ഈസ്റ്റ് ആണ് ആൻസർ വരെ, ഓപ്ഷൻ ഡി ആണ്. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. സോ ഫ്രണ്ട്സ്, നെക്സ്റ്റ് ക്വസ്റ്റൻ ആണ്, if the side of a square is increased by ten percentage, how much percentage area increases? Question നിങ്ങൾക്ക് സ്ക്രീനിൽ കാണില്ലെങ്കിൽ ബോർഡിൽ കാണില്ലെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക, വ്യക്തമായിട്ട് ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്തിട്ട് താഴെ ക്വസ്റ്റ്യൻ ആണ്. ഒരു സ്ക്വയർ ഉണ്ടല്ലേ, സ്ക്വയറിൽ എന്ന് പറയുന്നത് സമചതുരമുണ്ട്. മലയാളം എങ്ങനെയാണ്? സമചതുരത്തിൽ ഒരു ഒരു വശം പത്ത് ശതമാനം വർദ്ധിച്ചാൽ ഏരിയയ്ക്ക് വിസ്തീർണത്തിന് എന്ത് മാറ്റം വരും? അല്ലെ, ഒരു വശം പത്ത് ശതമാനം വർദ്ധിച്ചാൽ വിസ്തീർണത്തിന് എന്ത് മാറ്റം വരും? ഒരു വശം പത്താണ്, ഇതൊക്കെ പത്തായിരിക്കില്ലേ, എല്ലാം പത്തായിരിക്കും. അതാണ് സമചതുരത്തിന്റെ പ്രത്യേകത. അപ്പൊ എല്ലാം വർദ്ധിക്കുകയാണ്, വിസ്തീർണത്തിന് എന്ത് മാറ്റം വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം ഇവിടെ? ഇപ്പൊ നമുക്ക് എത്ര പെർസെൻറ്റേജ് മാറ്റം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷനിൽ കുറെ ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. ഒരു ടെൻ ഉണ്ട്, ട്വൻറ്റി ഉണ്ട്, ട്വൻറ്റി വൺ പെർസെൻറ്റേജ് ഉണ്ട്. എല്ലാം പെർസെൻറ്റേജിൽ തന്നിരിക്കുന്നു എന്ന് വിചാരിക്കാം. ഒരു ട്വൻറ്റി ടു പെർസെൻറ്റേജ് ഒക്കെ തന്നിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഓപ്ഷൻ ഇങ്ങനെ വിചാരിക്കാം. അപ്പോൾ ടെൻ പെർസെൻറ്റേജ് ആണ് വെച്ച് കൂടുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും നമ്മൾ ഒരു ഡിസ്കൗണ്ട് വീഡിയോ എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട്. അത് രണ്ട് മാറ്റങ്ങൾ ഉണ്ടാവില്ലേ? ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, പത്ത് ശതമാനം കൂടുക, നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഒരു വില ഡിസ്കൗണ്ട് പത്ത് ശതമാനം കൂടുക, ഇരുപത് ശതമാനം കുറയുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ? ഇപ്പൊ ഷോപ്പ് കീപ്പർ ആദ്യം പത്ത് ശതമാനം വില കൂട്ടി, വീണ്ടും പത്ത് ശതമാനം വില കൂട്ടുകയാണ്. അപ്പൊ ഇങ്ങനത്തെ കേസൊക്കെ ഡിസ്കൗണ്ടിൽ ചെയ്യാം. അപ്പോൾ അതിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ മാത്രമല്ല, ഇപ്പൊ രണ്ട് വാല്യൂസ് കൂടുക. നോക്കിയ ഇവിടെ ഇതിൽ നീളവും പത്ത് ശതമാനം കൂടും, വീതിയും പത്ത് ശതമാനം കൂടും, വശങ്ങളല്ലേ. അപ്പൊ ഈ രണ്ട് പ്രോപ്പർട്ടീസ് പത്ത് ശതമാനം കൂടുന്നത് ആ ഡിസ്കൗണ്ടിന്റെ ഷോർട്ട് കട്ട് യൂസേജ് ചെയ്യാം. പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട്. നമ്മൾ വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കുക, ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കാണാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു തന്നെയാണ്. ആദ്യം ഒരു വാല്യൂ നൂറെന്ന് എടുക്കുക. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൺഡ്രഡ് ആണ് ഒരു സാധനത്തിന്റെ വില എന്നോ അല്ലെങ്കിൽ ഇതിന്റെ സ്ക്വയറിന്റെ സൈഡെന്നോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. പെർസെൻറ്റേജ് ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്. അതായത് പത്ത് ശതമാനം ഇവിടെയും കൂടി പത്ത് ശതമാനം ഇതും കൂടി, രണ്ട് പത്ത് ശതമാനം ഓരോന്നും മാറ്റം വരികയല്ലേ. അപ്പൊ നമുക്ക് സമചതുരമല്ല ചതുരം എന്ന് പറയാം. ചിലപ്പോൾ പത്ത് ശതമാനം കൂടും, ഇത് ഇരുപത് ശതമാനം കൂടിയാലൊക്കെ ഈ മെത്തേഡ് ചെയ്യാം. അത് ഡിസ്കൗണ്ട് വീഡിയോ കണ്ടു കൊടുക്കുക. ഇപ്പൊ നൂറാണെന്ന് വിചാരിക്കുക, നൂറായിരുന്നു ആദ്യം. പത്ത് ശതമാനം നീളം കൂടില്ലേ, നീളം കൂടും വീതിയും കൂടും. നീളം കൂടുമ്പോൾ ഇതിന്റെ പത്ത് ശതമാനം എടുത്ത് പ്ലസ് ചെയ്ത് വെക്കുക. എത്രയാണ് ഇതിന്റെ പത്ത് ശതമാനം? നൂറിന്റെ പത്ത് ശതമാനം നമുക്കറിയാം, നൂറിന്റെ പത്ത് ശതമാനം പത്ത് തന്നെയാണ്. അപ്പൊ ആദ്യം എന്തായി? നൂറ്റി പത്ത്. അതായത് നീളം പത്ത് ശതമാനം കൂടിയെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് ഇതൊരു കൺസെപ്റ്റാണ്, ഇത് നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവില്ല. അപ്പൊ ഈ ഒരു മെത്തേഡ്സ് രണ്ട് വാല്യൂസ് ഇൻക്രീസ് ചെയ്യുന്നത് ഇങ്ങനെ പഠിച്ചു വെക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് നീളം പത്ത് ശതമാനം, അതൊരു കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. ഒരു വാല്യൂ ഉണ്ട് അല്ലേ, രണ്ട് നൂറിനല്ലേ വരിക, നീളമായാലും വീതിയായാലും. അതിന് ഒരേ വാല്യൂവിനാണ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. പത്ത് ശതമാനം നീളം കൂടി വീതിയും കൂടുകയാണെങ്കിൽ ഈ ഒരു ഷോർട്ട് കട്ട് മനസ്സിലാക്കി വെക്കുക. നൂറുള്ളത് എന്തായി? പത്ത് ശതമാനം നീളം കൂടിയപ്പോൾ എന്തായി? നൂറ്റി പത്തായി എന്ന് മനസ്സിലാക്കുക. ഇനി വീണ്ടും പത്ത് ശതമാനമല്ലേ മാറ്റം വരുന്നത്, കാരണം നീളവും കൂടുന്നുണ്ട് വീതിയും കൂടുന്നുണ്ട്. അപ്പൊ രണ്ട് മാറ്റങ്ങളുണ്ട്. അങ്ങനെ രണ്ട് മാറ്റങ്ങളുണ്ടെങ്കിൽ ഇത് പത്ത് ശതമാനം കൂടി, പത്ത് ശതമാനം കൂടും പത്ത് തന്നെയാണ്, ഇവിടെയും പത്ത് ശതമാനം കൂടണം. എത്രയായിരിക്കും നൂറ്റി പത്തിന്റെ പത്ത് ശതമാനം?
നൂറ്റി പത്തിന്റെ പത്ത് ശതമാനം ലാസ്റ്റ് ഒരു സീറോ കളയുക അല്ലെങ്കിൽ പോയിന്റ് കൊടുക്കാൻ നൽകുക. ലാസ്റ്റ് സീറോ കളയുക, പോയിന്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായി? പത്ത് ശതമാനമായി. നൂറ്റി പത്തിന്റെ പത്ത് ശതമാനം പതിനൊന്നാണ് കൂടുക. അപ്പൊ എത്ര വരും? പതിനൊന്ന് കൂടിക്കഴിഞ്ഞാൽ നൂറ്റിപ്പത്തും പത്തും നൂറ്റി ഇരുപത്തി ഒന്ന് വരും അല്ലേ? നൂറ്റി ഇരുപത്തി ഒന്നായി. അപ്പൊ എങ്ങനെയാണ് മാറ്റം എഴുതുക? ഇപ്പൊ ഇത് സപ്പോസ് വേറെ കേസിലൊക്കെ ചോദിക്കാം. എങ്ങനെ ചോദിക്കാം? ഒരു പ്രൊഡക്റ്റിന്റെ വില ഒരു നമ്മളെ ഷോപ്പ് കീപ്പർ ആദ്യം പത്ത് ശതമാനം കൂട്ടി, വീണ്ടും പത്ത് ശതമാനം കൂട്ടി എന്ത് മാറ്റം വരും? ചിലവിടെ പത്തും ഇരുപതാവാം, കുറച്ചു അല്ലെങ്കിൽ കൂട്ടി, ഇങ്ങനെയൊക്കെ പറഞ്ഞ കേസിലൊക്കെ നമുക്കിവിടെ ചെയ്യാം. ഇപ്പൊ ഇവിടെ ശരിക്കും നോക്കിയാൽ നൂറ് നൂറ്റി ഇരുപത്തൊന്നായില്ലേ? ആദ്യം നൂറുള്ളത് നൂറ്റി ഇരുപത്തൊന്നായി, ഇരുപത്തി ഒന്ന് ശതമാനമാണ് കൂടിയത്. അപ്പൊ എന്ത് ആൻസർ വരും? ട്വന്റി വൺ പെർസെൻറ്റേജ് ഇൻക്രീസ് വന്നു ഏരിയയിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തൊക്കെ ഡിസ്കൗണ്ട് കൂടി കണ്ടു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ചെയ്യാം. നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോകാം. So my dear friends, next question ആണ് father's age is three times son's age. If the difference is twenty years find the age of son എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏജിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏജ് എന്ന് പറഞ്ഞാൽ റേഷ്യോ ആണ്. നമ്മൾ റേഷ്യോയുടെ വീഡിയോ കണ്ടു നോക്കിയാൽ ഈസി ആയിരിക്കും, കാരണം റേഷ്യോ എന്താണെന്നൊക്കെ നമ്മളവിടെ കൺസെപ്റ്റ് പറയുന്നുണ്ട്. Father's age three times of son's age എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അംശബന്ധം ഉണ്ടാക്കിയെടുക്കണം. ഏജ് എല്ലാം റേഷ്യോ ആണ്, അതാദ്യം മനസ്സിലാക്കുക. ഫാദർ സൺ നമ്മൾ ചുമ്മാ എഴുതുകയാണ്. മൂന്ന് മടങ്ങെന്ന് പറയുമ്പോൾ എന്തിനെയാണോ കമ്പയർ ചെയ്യുന്നത് അത് വണ്ണ് കൊടുക്കുക. സണ്ണിന്റെ ഏജിന്റെ മൂന്ന് മടങ്ങാണ് ഫാദറിന്റെ ഏജ് എന്ന് പറയുന്നത്. സണ്ണിന്റെ ഏജിന്റെ മൂന്ന് മടങ്ങ് സണ്ണിനെയാണല്ലോ കമ്പയർ ചെയ്ത് പറയുന്നത്. അപ്പൊ അവിടെ വണ്ണ് കൊടുക്കുക. അംശബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ സണ്ണിന്റെ ഏജ് വണ്ണ് കൊടുത്തു, ഒരു വയസ്സാന്ന് വിചാരിക്കുക, ഇത് മൂന്ന് വയസ്സ് വരും. ഇനിയിപ്പോ ഇവിടെ രണ്ട് കൊടുത്താൽ ഇവിടെ ആറ് വരും അല്ലെ? രണ്ടിന്റെ മൂന്ന് എങ്ങനെ എന്നാൽ നമ്മളിവിടെ വൺ is three, കാരണം രണ്ടിന്റെ പകുതി അല്ലെങ്കിൽ രണ്ടിന്റെ പകുതി എടുക്കുമ്പോൾ ഒന്ന്, ആറിന്റെ പകുതി മൂന്ന്. എങ്ങനെ എടുത്താലും ഇവിടെ ത്രീ is to one ആയിരിക്കും, മൂന്നിന് ഒന്ന് അല്ലെങ്കിൽ മൂന്ന് ഭാഗം ഒരു ഭാഗം. നമ്മൾ നേരത്തെ ആ റേഷ്യോയുടെ കൺസെപ്റ്റൊക്കെ പറഞ്ഞാണ്, ഓൾറെഡി നിങ്ങൾ കണ്ടു നോക്കുക. വ്യത്യാസം ഇരുപത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വ്യത്യാസം ഇരുപതാണെങ്കിൽ എന്താ പറയുക, സണ്ണിന്റെ ഏജ് കണ്ടുപിടിക്കണം. അപ്പൊ ശരിക്കും ഇത് മൂന്ന് ഭാഗമാണ് അല്ലേ? മൂന്ന് ഭാഗം നമ്മളിപ്പോ കേക്കൊക്കെ കട്ട് ചെയ്യണ പോലെ പറഞ്ഞ പോലെ അല്ലേ? മൂന്ന് ഭാഗം, മൊത്തത്തിൽ നാല് ഭാഗമുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ റേഷ്യോ പറഞ്ഞത്. മൂന്ന് ഭാഗം ഒരു ഭാഗം, ഒരു ഭാഗം എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ സണ്ണിന്റെ ഏജായി. മൂന്ന് ഭാഗം എന്താണെന്ന് കണ്ടുപിടിച്ചാൽ കിട്ടും. ഈ വ്യത്യാസം എന്ന് പറയുന്നത് ഇരുപതാന്ന് പറയുന്നത്. ശരിക്കും അംശബന്ധത്തിന്റെ വ്യത്യാസം എന്താണ്? അംശബന്ധം എന്ന് പറയുന്നത് മൂന്ന് ഭാഗമാണിത്, ഇത് ഒരു ഭാഗം, അതിന്റെ വ്യത്യാസമാണ് ഇരുപത് വയസ്സെന്ന് പറയുന്നത്. മൂന്ന് ഭാഗത്തിന്റെയും ഒരു ഭാഗത്തിന്റെയും പാർട്ടിന്റെ വ്യത്യാസം എന്താണ്? രണ്ട് ഭാഗമല്ലേ? രണ്ട് ഭാഗം ഇരുപതാണെങ്കിൽ അല്ലേ, മൂന്നും ഒന്നും രണ്ട് ഭാഗം ഇരുപതാണെങ്കിൽ ഒരു പാർട്ട് എന്ന് പറയുന്നത് ഒരു യൂണിറ്റ് എത്രയായിരിക്കും?
പത്തെന്ന് എടുക്കാം അല്ലേ? രണ്ട് ഭാഗം മൂന്ന് രണ്ട് നോക്കിയിട്ട് നമുക്ക് പറയാം. മൂന്ന് രണ്ട്, ഇത് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. മൂന്ന് ഒന്നാണ്, അപ്പോൾ രണ്ടാണ് ഇരുപത്, അപ്പോൾ ഒന്ന് എന്താണ്? ഒന്ന് പത്ത്. ഒന്ന് പത്താണെങ്കിൽ അത് തന്നെയായിരിക്കും സണ്ണിന്റെ ഏജ്. കാരണം എന്താണ്? ഒരു ഭാഗമല്ലേ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ സണ്ണിന്റെ ഏജ് ഒന്ന് ഇൻറ്റു പത്ത്, പത്തായിരിക്കും ആൻസർ വരിക. ഫാദറിന്റെ ഏജ് എന്താണ്? മുപ്പത് വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആൻസർ. ഏജ് എന്ന് പറയുന്നത് റേഷ്യോ ആണ്. റേഷ്യോ ഇന്നത്തെ ഏജിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റിനിൽ നമ്മൾ ഏജ് പറയുന്നത് അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. If the perimeter of a rectangular field is four eighty എന്ന് പറയുന്നത് and the ratio of length to bredth is five is to three, find the area. Rectangular field എന്ന് പറഞ്ഞാൽ ഒരു സമചതുരമല്ല, ഒരു ചതുരം പറയുന്നുണ്ട്. ചതുരത്തിന്റെ നീളവും വീതിയുമാണോ പറഞ്ഞിരിക്കുന്നതല്ല. അഞ്ച് is to മൂന്ന് പറയുന്നത് അതൊക്കെ കിട്ടാ ചുറ്റളവ്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ചുറ്റും കൂട്ടിക്കഴിഞ്ഞാലേ, ഈ ചുറ്റും കാണാതൊക്കെ കൂട്ടി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാൽ ചുറ്റും കാണാനൊക്കെ കൂട്ടിക്കഴിഞ്ഞാലാണ് ചുറ്റളവ്. ഉള്ളിലുള്ള അളവ് അല്ലേ, നമ്മൾ വിസ്തീർണം പരപ്പളവ് എന്നൊക്കെ പറയും, ഏരിയ എന്ന് പറയും. നമ്മുടെ നാനൂറ്റി എൺപതാണ് ഇത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ, ഈ ചുറ്റുമുള്ള ഭാഗം കൂട്ടിക്കഴിഞ്ഞാൽ ചുറ്റളവ് എന്ന് പറയുന്നതാണ് നാനൂറ്റി എൺപത് പറയുന്നത്. ഇതെന്താണ്? ലെങ്ത്തും ബ്രെഡ്ത്തും അല്ലേ, നീളം വീതി തമ്മിൽ അംശബന്ധമാണ് പറയുന്നത്. നീളം വീതിയല്ല തന്നിരിക്കുന്നത്. നീളം വീതി നമ്മൾ കണ്ടുപിടിച്ചാൽ മാത്രമാണല്ലോ ഏരിയ കണ്ടുപിടിക്കുക. ഏരിയ എങ്ങനെ കണ്ടുപിടിക്കുക? നീളം ഗുണം വീതി, ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്താണ് ഏരിയ, നീളം ഗുണം വീതിയാണ്. നമ്മൾ കുറേ ആളുകൾ നമ്മളോട് നമ്മുടെ മെൻസുറേഷൻ, നമ്മുടെ ഏരിയ വോളിയം ക്ലാസ്സുകൾ എടുക്കാൻ പറയുന്നുണ്ട്. നീളം ഗുണം വീതിയാണ് ഏരിയ എന്ന് പറയുന്നത്. ഇത് ശരിക്കും അഞ്ച് ഭാഗം മൂന്ന് ഭാഗമല്ലേ അംശബന്ധം തൊട്ട് മുന്നത്തെ ചോദ്യത്തിൽ പറഞ്ഞ പോലെ ഇത് അഞ്ച് ഭാഗമാണ്, ഇത് മൂന്ന് ഭാഗമാണെന്ന് പറയാം. അപ്പൊ ഇവിടെ നീളമായിട്ട് നമുക്ക് എന്ത് എഴുതാം? ഇത് അഞ്ച് ഭാഗമാണ്, ഇവിടെ മൂന്ന് ഭാഗം എന്ന് മനസ്സിലാക്കാം അല്ലേ? ഇതും എന്തായിരിക്കും? മൂന്ന് ഭാഗമായിരിക്കും, ഇത് അഞ്ച് ഭാഗമായിരിക്കും. മൊത്തത്തിൽ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് വരും? ചുറ്റളവാണ് നാനൂറ്റി അമ്പത് എന്ന് പറയുന്നത് അല്ലേ? അഞ്ചും മൂന്നും അഞ്ചും മൂന്നും, ഇത് മൊത്തത്തിൽ കൂട്ടുന്നതാണ് നാനൂറ്റി അമ്പത് ചുറ്റളവ്. അഞ്ച് മൂന്ന് എട്ടും എട്ടും പതിനാറ് വരും. മൊത്തത്തിലും കൂട്ടിക്കഴിഞ്ഞാൽ പതിനാറ് പാർട്ട്, പതിനാറ് ഭാഗമാണ് നാനൂറ്റി അമ്പത് എന്ന് പറയുന്നത്. ചുറ്റളവല്ലേ? ചുറ്റളവ് പതിനാറ് ഭാഗം, സിക്സ്റ്റീൻ പാർട്ട് അല്ലേ? ഫോർ എയ്റ്റി ആണെങ്കിൽ വൺ യൂണിറ്റ് ഒരു ഭാഗം എത്രയായിരിക്കും? വൺ യൂണിറ്റ് ഒരു പാർട്ട്, ഒരു ഭാഗം എന്ന് പറയുന്നത് ഡിവൈഡ് ചെയ്താൽ മതി. പതിനാറ് നാനൂറ്റി അമ്പതിന് സിക്സ്റ്റീൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ത്രീ വരും. പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ട്, മുപ്പതായിരിക്കും ആൻസർ വരിക. പതിനാറിന് ഇങ്ങോട്ട് പോകും, ഡിവൈഡ് ചെയ്യും. First four eighty by sixteen വരും. നാനൂറ്റി എൺപതിനെ പതിനാറ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക നമ്മൾ, മുപ്പതായിരിക്കും ആൻസർ വരിക. തേർട്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം? ഏരിയ കണ്ടുപിടിക്കണം. ഏരിയ എന്ന് പറഞ്ഞാൽ നീളം ഗുണം വീതിയാണ്. നീളം എന്തായിരിക്കും വരിക? നീളം എന്ന് പറയുന്നത് മുപ്പതിനെ ഇവിടെ അഞ്ച് ഭാഗമല്ലേ, ഒരു ഭാഗമാണ് നമ്മളിവിടെ പറഞ്ഞത് മുപ്പത് എന്ന് പറയുന്നത്. ഒരു ഭാഗം മുപ്പതാണെങ്കിൽ അഞ്ച് ഭാഗം എത്രയായിരിക്കും? ഒരു ഭാഗം മുപ്പതാണെങ്കിൽ അഞ്ച് ഭാഗം അഞ്ച് മൂന്ന് അല്ലേ, ഫൈവ് ഇൻറ്റു തേർട്ടി എത്ര വരും? വൺ ഫിഫ്റ്റി. അഞ്ച് മൂന്ന് പതിനഞ്ച് മുപ്പത് അല്ലേ, പൂജ്യം ചേർത്ത് കൊടുത്തു.
നമ്മൾ എന്ത് വരും അടുത്തത്? നെക്സ്റ്റ് വരുന്നത് ലെങ്ത് കണ്ടുപിടിച്ച് ബ്രെഡ്ത്ത് കണ്ടുപിടിക്കണം അല്ലേ? മൂന്ന് ഇൻറ്റു മുപ്പത് തൊണ്ണൂറ്. ഇത് തമ്മിൽ ഗുണിച്ചാൽ മതി. നൂറ്റി അൻപതും തൊണ്ണൂറും തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ എന്തായി? നമുക്ക് ഏരിയ ആയി. ഇത് ഗുണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾ പല ആളുകളും കണ്ടിട്ടുണ്ട്. ഫിഫ്റ്റീൻ്റെ മൾട്ടിപ്ലിക്കേഷൻ നോക്കിയാൽ ഇവിടെ ഉത്തരത്തിൽ എന്തായാലും രണ്ട് പൂജ്യം ഉണ്ടാവും. നൂറ്റി അമ്പതും തൊണ്ണൂറും തമ്മിലാണ് ഗുണിക്കേണ്ടത്. വൺ ഫിഫ്റ്റി ഇൻറ്റു നയൻറ്റി, രണ്ട് പൂജ്യം ഉണ്ടാവും. പിന്നെ എന്ത് ചെയ്യണം നമ്മൾ ആദ്യം? പതിനഞ്ച് ഇൻറ്റു ഒമ്പതല്ലേ? ഇത് ചെയ്യാൻ നമുക്ക് വേണമെങ്കിൽ ഷോർട്ട് കട്ട് ഇല്ലാതെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ ഷോർട്ട് കട്ട് വെച്ചിട്ടാണെങ്കിൽ തൊണ്ണൂറ് നാൽപ്പത്തി അഞ്ച്. നമ്മൾ ആ വീഡിയോ ഷോർട്ട് കട്ട് വീഡിയോ ഇതിനൊക്കെയാണ് അപ്ലൈ ചെയ്യുക. നൂറ്റി മുപ്പത്തി അഞ്ചിന് രണ്ട് സീറോ വരും, ആൻസർ വരും. നമുക്ക് ഈ മെത്തേഡിൽ സാധാ മെത്തേഡിൽ മൾട്ടിപ്ലൈ ചെയ്താലും ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ശിഷ്ടം നാല് ഓരോ മൂന്ന് അല്ലെ നൂറ്റി മുപ്പത്തഞ്ചിനെ കിട്ടുക. പക്ഷേ ഈ ഒരു മെത്തേഡാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. പൂജ്യം ചേർക്കുക, പകുതി ഇടുക, തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച് രണ്ട് പൂജ്യം ആൻസറായി. വൺ തേർട്ടി ഫൈവ് ഏരിയ എന്ന് പറഞ്ഞാൽ എത്രയാണ് വരിക? നൂറ്റി മുപ്പത്തി അഞ്ചിന് രണ്ട് പൂജ്യം ചേർത്ത് കൊടുത്താൽ ആൻസറായി. So my dear friends, next നമ്മൾ ക്വസ്റ്റ്യൻസ് നമ്മൾ പറയുന്നില്ല. സീരീസിൽ നമ്പർ സീരീസിലെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, രണ്ട് ഒരു ചോദ്യങ്ങൾ നമ്പർ സീരീസ് തന്നിരുന്നു. പിന്നെ ആൽഫബറ്റ് വെച്ചിട്ടുള്ള കോഡിങ് ഡീകോഡിങ് ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഏകദേശം കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ട്രെയിനിൻ്റെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ട്രെയിനിൻ്റെ ക്വസ്റ്റ്യൻ നമ്മൾ ട്രെയിനിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മൾ ഓൾറെഡി എല്ലാ ഏരിയയിലും ട്രെയിനിൻ്റെ ആ ഒരു വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഇപ്പോൾ നമ്മൾ വളരെ അടുത്ത് കഴിഞ്ഞ എക്സാം അടുത്ത് കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കഴിയുന്നതും പ്രീവിയസ് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നന്നായിട്ട് ബാക്കിയുള്ള ഏരിയയും കൂടി കവർ ചെയ്ത് പഠിക്കുക. കാരണം ഇനി നമുക്ക് വളരെ അടുത്താണ് നമ്മുടെ എന്താ പറയുക High Court Assistant എക്സാം ഉള്ളത്. അപ്പോൾ പല ആളുകളും റിക്വസ്റ്റ് അയച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഒരു അവരുടെ റിക്വസ്റ്റ് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ ടോപ്പിക്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻ്റായിട്ട് താഴെ കമൻറ്റ് സൈഡിൽ പറയാം. ഈ വീഡിയോനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് നിങ്ങൾക്ക് കമൻസ് ആയിട്ട് പറയാം. അടുത്ത ടോപ്പിക്സും എല്ലാം കമൻസ് ആയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും പറയാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്തായാലും ലൈക്ക് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോയോടുള്ള എന്താണ് അപ്ഡേഷൻ അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ആദ്യം തന്നെ വരും. സോ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത എന്താ പറയുക എല്ലാ ജില്ലകളിലും വൺ ഡേ ക്ലാസ് ഉണ്ട്, Eduon ഉണ്ട്. നമ്മൾ Eduonന്റെ നമ്പറുണ്ട്. വാട്സാപ്പ് നമ്പറിലേക്ക് നമ്മൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് മെമ്പർ ആവുകയും കൂടി ചെയ്യാം. ഫേസ്ബുക്ക് പേജിൽ കൂടി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് പേജ് കൂടി ലൈക്ക് ചെയ്യാം. So friends, be happy. Thank you for watching and see you later.